ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ദോശയ്ക്കും ഇഡ്ഡലിക്കും കഴിക്കാൻ പറ്റുന്ന തക്കാളി ചട്നി എങ്ങനെയാണ് ഉണ്ടാക്കണം എന്നുള്ളതാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ സവാള, തക്കാളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിയിലയും കറിവേപ്പിലയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഒരു പാൻ ചൂടാകുന്ന സമയത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. സവാള ഇട്ട് കൊടുത്ത് പത്ത് സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കുക. പത്ത് സെക്കൻഡിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കുക. അതൊരു പത്ത് സെക്കൻഡ് ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാ സാധനങ്ങളും നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇതെല്ലാം നന്നായി മൂത്ത് വരുന്ന സമയത്താണ് നമ്മൾ മുളക് പൊടിയും മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ എല്ലാം നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമേ ഇല്ല. ഇനി ഒരു പാൻ ചൂടാകുന്ന സമയത്ത് അതിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ചെടുത്ത തക്കാളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരിക്കലും പേസ്റ്റ് പോലെ അരച്ചു കൊടുക്കേണ്ട, ഒരു ഗ്രിപ്പോടെ കൂടിയാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ടാവും. ദോശയ്ക്കാണെങ്കിലും ഇഡ്ഡലിക്കാണെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയാണ്. ഇതുവരെയും ആരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.